ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇതുണ്ടോ എൻ്റെ കയ്യിലിരിക്കണുണ്ടോ നല്ല അയില. ഈ അയില കൊണ്ട് നമ്മൾ K F C പോലെ പൊരിച്ചെടുക്കാൻ പോകണം. ഏ അയില ഫിഷ് K F C. അപ്പോൾ നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് നോക്കാൻ പോകണം. അപ്പോൾ നമുക്കൊന്ന് വെട്ടി ക്ലീൻ ചെയ്ത് സെറ്റ് എടുക്കാം. ഓക്കെ, നമുക്കിതിൻ്റെ ചിറകൊക്കെ പറിച്ച് കളഞ്ഞ് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻ വെട്ടി കഴുകി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തലയും വാലൊന്നും കളഞ്ഞിട്ടില്ല, അത് കാണുമ്പോൾ ഷോ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ കളഞ്ഞത്. പക്ഷേ ഉള്ളിൽ നിന്ന് എല്ലായിടത്തും ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് വരഞ്ഞെടുക്കാം. ഓക്കെ, വാ, മസാലയൊക്കെ ഇതിനകത്ത് പിടിക്കണം. അതിനുവേണ്ടി നമ്മൾ ഇങ്ങനെ വരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ അയിലെല്ലാം വെട്ടി കഴുകി സെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തേക്കുള്ള കുറച്ച് മസാലകൾ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കോൺഫ്ലവർ ആട്ടോ, കോൺഫ്ലവർ കുടഞ്ഞിട്ട് കൊടുക്കാം. അത് മതിയായിരിക്കും.
നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം.
മൈദ നമുക്ക് കുറച്ച് മൈദ മതി കേട്ടോ. നമ്മൾ ഏയ് ഇത്ര മൈദ മതി. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി,
ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഉപ്പ്.
ആ ഉപ്പും കൂടെ വേണം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി, മതി മതി മതി. ഇച്ചിരി ഒഴിച്ചേ, കുറച്ച് കുറച്ച് ഒഴിക്കണം, അല്ലെങ്കിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പണി വാളും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കുറച്ച് ഒഴിക്കണം കേട്ടോ. ഇച്ചിരി കൂടെ ഒഴിച്ചേ, ശകലം മതി മതി. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഈ ഒരു പരുവത്തിലാവണം. അപ്പോൾ നന്നായിട്ടൊന്ന് യോജിക്കണത് കണ്ടോ. ഓക്കെ,
നമുക്കിനി ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ അയലക്കുട്ടന്മാരെ ഈ മസാലയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പോട്ടോ. കാണിച്ചു തരാം. ദേ ഇങ്ങനെ നമ്മളൊന്ന് ഇങ്ങനെ എടുക്കണം. ഏ കണ്ടോ, മുക്കിയിടുക. ഓക്കെ,
അതിൻ്റെ ഉള്ളിലൊക്കെ
അത് അങ്ങനെ മുക്കിയെടുത്തിട്ട് നമ്മളത് പൊക്കിയെടുക്കുക. ഇതിൻ്റെ വാലൊക്കെ ശരിക്കും മുങ്ങണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ മുക്കിയെടുത്തിട്ട് എന്നാ പറയുന്നത്, ഈ മൈദയിലേക്ക് ഇടുക. മൈദയിലേക്ക് ഇട്ടിട്ട് ഒന്നിങ്ങനെ അതേ ഇങ്ങനെ എടുക്കുക. കണ്ടോ, ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഇച്ചിരി പൊടിയൊക്കെ ഇങ്ങനെ ഇടുക. നോക്കിക്കോ, കണ്ടോ, ഇങ്ങനെ ആക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്നോടെ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മുക്കുക. കണ്ടോ, ഇങ്ങനെ മുക്കിയെടുത്തിട്ടാണ് ഇനിയാണ് നമ്മുടെ വേറെ ഐഡിയയിലേക്ക് വരാൻ പോണത്. കണ്ടോ, ഇത് നമ്മുടെ അവലാണ്. അവൽ കണ്ടോ, ഈ അവലെടുത്തിട്ട് ദേ കണ്ടോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നമ്മൾ അവലിടും. അവലാണ് കണ്ടോ. എന്നിട്ട് ദേ ഇവനെങ്ങനെ അങ്ങ് എടുത്തിട്ടുണ്ടല്ലോ, എണ്ണയിലേക്ക് അങ്ങ് ഇടും. ആ കുടിച്ചോ, നമുക്കതേ ഇവനെ അങ്ങോട്ട് അങ്ങനെ തന്നെ ചെയ്യാം. ഓക്കെ, എടുക്കുക, മൈദമാവിലേക്ക് ഇങ്ങനെ ഇടുക, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിച്ചെടുക്കുക. കണ്ടോ, അപ്പോൾ സംഭവം എന്താ ഏകദേശം ഒരു സെറ്റായില്ലേ, അതിനകത്ത് പിടിച്ചില്ലേ. ഇനി നമ്മൾ ഒന്നോടെ ഇതിനകത്തേക്ക് ഇടും. കണ്ടോ, ഒന്നോടെ ഇങ്ങനെ ഇട്ടിട്ട് കണ്ടോ, അങ്ങനെ മുക്കി ഇങ്ങ് എടുക്കുക. എന്നിട്ട് ഈ അവലിലേക്ക് ഇങ്ങോട്ട് വയ്ക്കുക. കണ്ടോ, എന്നിട്ട് ഈ അവലങ്ങോട്ട് വാരിയിട്ട് മേളിക്കിടേക്ക് അങ്ങ് ഇടുക. കണ്ടോ, സെറ്റായിക്കോളും. കണ്ടോ, എന്നിട്ട് ഇവനെ അങ്ങനെ നമ്മളെടുത്തിട്ട് ഇങ്ങനെ ഇതേ എണ്ണയൊക്കെ അങ്ങ് ഇടും. വാവ്, എണ്ണ ചൂടായി വന്നുള്ളൂ കേട്ടോ, അതിന് ചെറിയ താമസമുണ്ട്. നമ്മുടെ മീൻ നല്ല സെറ്റായുണ്ട് കേട്ടോ. അതേ നോക്കിയോ, എണ്ണ ഇച്ചിരി പോട്ടെ, എന്നിട്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
Fish K F C
അതെ, ഫിഷ് കെ എഫ് സി ഇനിയുണ്ട്, എണ്ണയിലേക്ക് വയ്ക്കുക. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത അയലക്കൂട്ടം എടുക്കുക. കണ്ടോ,
മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിതെടുക്കാം. നല്ലതായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതും കൂടെ എടുക്കാം.
എണ്ണ ശരിക്കും അതിനകത്ത് ചാടിപ്പോട്ടെ.
കണ്ടതേ, നന്നായിട്ട് മുരിഞ്ഞു. നമ്മുടെ fish fish K F C ശരിയായിട്ടുണ്ട്.
Fish K F C K F C അല്ല, K F C അത് തന്നെ. ഓക്കെ, അപ്പോൾ നമ്മുടെ fish K F C ready ആയുണ്ട്. നമ്മൾ നല്ല തക്കാളി സവാളയൊക്കെ അലങ്കരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിച്ചിട്ടില്ല ഈ സംഭവം. കഴിച്ചിട്ടില്ല എന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ആദ്യമായിട്ട് കഴിക്കാൻ പോണതാണ്.
അതെ,
അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, കഴിച്ചോ, എങ്ങനെയുണ്ട് നോക്ക്. ദേ ഇതുണ്ടോ, ദേ കണ്ടോ, നമ്മൾ അവലൊക്കെ വെച്ച് സെറ്റ് ചെയ്താണ് ഉണ്ടാക്കണം കേട്ടോ. അതിൽ നല്ല സെറ്റായുണ്ട്. ഏഹ് അപ്പോൾ നമുക്ക് ദേ കിച്ചുകൂട്ടാതെ അടുത്ത് കാണിച്ചു കൊടുത്തേ. കണ്ടോ, നമുക്ക് ഇതിനകത്തുനിന്നൊരു പീസ് ഇങ്ങനെ നുള്ളി എടുക്കാം.
നല്ല ക്രിസ്പി ആയിട്ട്.
ആ കണ്ടോ, ഹാ അവലൊക്കെ ഇട്ടുണ്ടോ, കടിക്കുമ്പോൾ കറുമുറ കറുമുറ. ആ കൊള്ളാം. ശരി, കിറു കിറു കിറുന്ന് കേൾക്കണല്ലേ കാണുള്ളത്. ആ ഹായ്, അയില നല്ല സൂപ്പർ അയില കേട്ടോ, നല്ല ടേസ്റ്റ്. കടിക്കുമ്പോൾ എന്നാ കടിക്കുമ്പോൾ ഉള്ള സെറ്റപ്പാണ് സെറ്റപ്പ്. ഉണ്ടോ, അതെ ഇങ്ങോട്ട് നല്ലതായിട്ട് മൊരിഞ്ഞ് സെറ്റായണോ. അതെ ഉണ്ടോ, ഏയ് നോക്കിയോ, ആണോ കടിക്കുമ്പോൾ കര തരാമോ. അവലൊക്കെ നല്ല മൊരിഞ്ഞ് വാർത്ത് ഫ്രൈ ആയുണ്ട്. സൂപ്പർ സംഭവം. സവാള എന്നോട് കഴിക്കുമെങ്കിൽ നമ്മളാണ് നമ്മൾ കഴിച്ചു നോക്കും അങ്ങനെ ഉണ്ടെന്ന്. സവാള തക്കാളി
അല്ല, എന്തായാലും
സൂപ്പർ. നിങ്ങൾ ഉറപ്പായിട്ട് ഇതുപോലെ ചെയ്ത് നോക്കണം. കുഞ്ഞുണ്ണിയുടെ ഡയലോഗാട്ടത്. കുഞ്ഞുണ്ണി പറഞ്ഞേ.
സൂപ്പർ.
ആ, നിങ്ങൾ ഉറപ്പായിട്ട് ഇതുപോലെ ചെയ്ത് നോക്കണം. ചുമ്മാ പറഞ്ഞല്ല.
നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ കുഞ്ഞുണ്ണി?
അതെ, നമ്മളുണ്ടാക്കി കഴിച്ചുകൊണ്ട് നമ്മൾ തന്നെ പറയണല്ല നല്ലതെന്ന്. ഉറപ്പായിട്ട് നല്ല അടിപൊളി സംഭവമാണ്. നിങ്ങൾ ഉറപ്പായിട്ട് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. അങ്ങനെയുണ്ട്.
ഇതിലിപ്പം നമ്മൾ ചേർത്തേക്കണ എല്ലാ സാധനവും നമ്മുടെ വീട്ടിൽ എപ്പോഴും തന്നെ ഉള്ള സാധനങ്ങൾ തന്നെയാണ്.
അതെ,
അപ്പം നമുക്ക് എല്ലാവർക്കും ഒന്ന് വീട്ടിലുണ്ടാക്കി വെക്കാൻ എളുപ്പമാണ്.
ആ ആ മോരിഞ്ഞ നല്ല സെറ്റായുണ്ട്. ആ ആ വാല് കറുമുറ കറുമുറ അടിപൊളി സൂപ്പർ. അപ്പം ഫിഷ് കെ എഫ് സിന്ന് ഇനി പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും ഈ സംഭവം. അപ്പോൾ എവിടെ നമ്മൾ വാങ്ങിച്ചു കഴിക്കും. അടിപൊളി സൂപ്പർ സംഭവം. ഈ സവാള കഴിയുമ്പോൾ വേറെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞോ
വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
നമ്മുടെ കുഞ്ഞു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
അതുവരെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യണം.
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 അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ
ബൈ.
Bye bye.
By.